ഹലോ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നമസ്കാരം. ഞാൻ കോഴിക്കോട് നടക്കുന്ന നമ്മുടെ പാർട്ടിയുടെ ഇന്നത്തെ പൊതുയോഗത്തിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ കൂടെ ഗിരിയേട്ടനുണ്ട്, അതുപോലെ ഉള്ളാടൻ അഷ്റഫാജിയുണ്ട്. ഞങ്ങൾ പോവുകയാണ്. അപ്പൊ ഞാനൊരു ലൈവില് ഒരു വീഡിയോ, ലൈവല്ല വീഡിയോ ചെയ്യാനുള്ള കാരണം, നമ്മുടെ പ്രിയങ്കരനായ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർജി നടത്തിയ ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഒക്കെ വലിയ ചർച്ച നടക്കുന്നതാണല്ലോ. ഓരോ ആളുകൾ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. മുസ്ലിമീങ്ങൾക്ക് എന്തുകൊണ്ട് പ്രാതിനിധ്യമില്ല എന്നിപ്പം വലിയ പ്രയാസമായിട്ട് നിങ്ങൾക്ക് തോന്നിയല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞ എന്താ, മുസ്ലിമീങ്ങൾ പാർട്ടിയോട് അടുത്ത് നിൽക്കണം, പാർട്ടിയോട് ചേർന്ന് നിൽക്കണം, പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യണം, അപ്പോഴാണ് പ്രതിനിധികൾ ഉണ്ടാവുക. ആ പ്രതിനിധികളിൽ നിന്ന് എം പിമാരിൽ നിന്നാണ് മന്ത്രിമാരുണ്ടാവുക. അദ്ദേഹത്തിന്റെ കൃത്യമായ ഒരു പ്രൊസീജിയർ, അതിന്റെ ഒരു ശരിയായ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മളെ മലപ്പുറത്ത് ബഹുമാനനായ അബ്ദുള്ളക്കുട്ടി സാറ് ഇവിടെ പാർലമെന്റിലേക്ക് മത്സരിച്ചിരുന്നു. എന്തൊരു സമീപനമാണ് നമ്മൾ കാണിച്ചത് എന്ന് നിങ്ങൾ ആലോചിക്കുക. അദ്ദേഹത്തെ വിജയിപ്പിച്ചോ? ഇല്ല. അതിനുശേഷം ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ബഹുമാനനായ ഡോക്ടർ അബ്ദുസലാം, മുൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്ന വിദ്യാഭ്യാസ വിചക്ഷണനായ, കഴിവും പ്രാപ്തിയും അറിവും എല്ലാമുള്ള വളരെ വലിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ള എല്ലാ മേഖലയിലും ഔന്നിത്യമുള്ള ഒരു സ്ഥാനാർത്ഥിയെ മലപ്പുറത്ത് ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ ബി ജെ പി നമുക്ക് തന്നില്ലേ? എന്ത് സമീപനമാണ് നിങ്ങൾ അദ്ദേഹത്തോട് ചെയ്തത്? അത്രക്കും എല്ലാ യോഗ്യതയുമുള്ള ഒരു കാൻഡിഡേറ്റിനെ തന്നിട്ട് അദ്ദേഹത്തോട് പുറംതിരിഞ്ഞു നിന്നവർ വോട്ട് രേഖപ്പെടുത്തിയില്ല. അദ്ദേഹത്തിന് വോട്ട് നൽകിയിരുന്നെങ്കിൽ അദ്ദേഹം എം പിയായി കേന്ദ്രത്തിലേക്ക് പോയി എത്ര ഉന്നതമായ ഒരു സോപാനത്തിലെത്തുമായിരുന്നു. അതുകൊണ്ട് മലപ്പുറത്ത് വികസനത്തിന്റെ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നില്ലേ? എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? ഇ ടിയെ ജയിപ്പിച്ചു. ഇ ടിയെ ജയിപ്പിച്ചിട്ട് എന്താ? അവിടെ മുപ്പര് പോകുന്നു, ഇടക്ക് വരുന്നു, പോകുന്നു, ഇനഫ്, വേറൊന്നുമില്ല. അപ്പോ പാർട്ടിയോടടുക്കുക, പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുക, പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യുക, എന്നിട്ട് പ്രതിനിധികളെ ഉണ്ടാക്ക്. എം എൽ എമാരും എം പിമാരും ഒക്കെ ഉണ്ടായി വരട്ടെ. അപ്പോ അതിന്റെ അനുരണനമെന്നോണം അതിന്റെ ബാക്കി പത്രങ്ങളും ഉണ്ടാകും. അതല്ലാതെ പാർട്ടിയുമായി നിസ്സഹകരിച്ചു നിന്ന്, പുറംതിരിഞ്ഞു നിന്ന്, നിസ്സഹകരണം പ്രഖ്യാപിച്ച്, പാർട്ടിക്കെതിരിൽ ശക്തമായി വളരെ മോശമായി സംസാരിച്ച് ഇതെല്ലാം ചെയ്തിട്ട് ഞങ്ങൾക്ക് മന്ത്രിമാരെ കിട്ടിയില്ല, ഞങ്ങൾക്ക് എം പിമാരെ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് യാതൊരു വിധത്തിലുമുള്ള പ്രയോജനവുമില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് എം പിമാര് വേണമെന്നൊക്കെ തോന്നുന്നുണ്ടല്ലോ, മന്ത്രിമാര് വേണമെന്നൊക്കെ തോന്നുന്നുണ്ടല്ലോ, അതിനുള്ള പണിയെടുക്കുക. പാർട്ടിയുടെ ഓരം ചേർന്ന് നിൽക്ക്, ഈ പ്രവാഹത്തോട് ചേർന്ന് നിൽക്ക്. നമസ്കാരം.